ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നേരം കുറച്ചൊക്കെ നേരം വെളുത്ത് വരുന്നുണ്ട്, വെയിലായി വരുന്നു. നമുക്ക് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഈ കാണുന്നതാണ് സ്പോട്ട്. ആണ് പാടത്തെ പൂട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ നോക്കി നോക്കാം ഗൈസ്. അപ്പം നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഇവിടെ എന്തൊക്കെയാണ് മീനുകൾ കുടിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ഏറാനുള്ള ഗൈസ് നമുക്കൊരു മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തരക്കേടില്ലാത്തൊരു മീൻ. ഫസ്റ്റത്തെ ഏറിന് കണ്ടില്ലേ, ഒരു പത്ത് മുന്നൂറ് ഗ്രാം ഉണ്ടാവും ഒരു മീനെ കിട്ടി നമുക്ക്. കണ്ടില്ലേ, നല്ല സൈസ് ഒരു കിണ്ണം കാശ് നാടൻ വരാൽ. നമുക്ക് അടുത്ത് കിട്ടും നോക്കി നോക്കാം ഗൈസ്. നമുക്കൊരു അബദ്ധം പറ്റി, നമ്മുടെ പ്ലെയർ എടുക്കാൻ വേണ്ടി മറന്നു. നമുക്ക് തൽക്കാലം പിന്നെ കൈ കൊണ്ട് തന്നെ എടുക്കാം. അവൻ്റെ ഫ്രോഗ്, അതുകൊണ്ട് വേറെ വഴിയില്ല. പ്ലെയറാണെങ്കിൽ ഇങ്ങോട്ട് കടിച്ചിട്ട് എടുത്ത് ആ കിട്ടി. നമുക്ക് നേരെ നമ്മുടെ വലയിലാക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ട് ആദ്യത്തെ ഏറിൽ തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത് കിട്ടും നോക്കി നോക്കാം. ആ ഇതാ ഞാൻ പറഞ്ഞില്ലേ, പിടിക്കണ മീനോടെന്ന് പറഞ്ഞാൽ നല്ല മീനോടെ പിടിക്കുന്നത്, അത്ര ചെറുതൊന്നല്ല. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ഇവർക്ക് വെയിറ്റുണ്ട്. അമ്പോ ഇവിടെ നിന്നൊക്കെ കണ്ട പിടിക്കാന്ന് പറഞ്ഞാൽ സൈസ് മീനോട് പിടിക്കും. നോക്കി നമുക്ക് രണ്ടാമത്തെ വരാൽ കിട്ടിയിരിക്കുകയാണ്. അമ്പോ ചെറുത്, ഇവൻ ഹുക്കായിട്ടില്ല, ജസ്റ്റ് ഒന്ന് കുളത്തി പോകുന്നതാണ് എൻ്റെ മേലെ. കണ്ടില്ലേ, നമുക്ക് അവനെ എടുത്തിട്ട് നമ്മളെ വലയിലിടാം. ഇതുപോലത്തെ മീനുകൾ ഒരു കുറേ ഉണ്ട്, ഒരു പത്ത് ഇരുപതെണ്ണത്തിന് മേലെ കാണുന്നുണ്ട് ഇവിടെ. നമുക്ക് എത്രണ്ണം കിട്ടുമെന്നറിയില്ല. ഇപ്പം രണ്ടെണ്ണമായി നമുക്ക്. അയ്യടാ, അയ്യോ അയ്യടാ അയ്യോ, കണ്ടോ നേരത്തെ കിട്ടിയ പോലത്തെ ഒരു മീൻ, അത് രക്ഷയില്ല. സ്പിന്നറിൽ മേലെ കടിച്ച് വലിച്ചുകൊണ്ട് പോയി. ഇതാ നമുക്ക് ഇനി ഇവിടെ എറിഞ്ഞ് നോക്കി നോക്കാം. ഇവിടെ ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. അവൻ അതിൽ പിടിച്ചിട്ടുണ്ട്. അത്ര ചെറുതല്ലാത്തൊരു മീൻ കണ്ടില്ലേ. ഇവിടെ കിട്ടണ മീൻ എന്ന് പറഞ്ഞാൽ നല്ല സൈസ് മീനുകളാണ് കിട്ടണത്. ഒക്കെ ഒരു മുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമുണ്ട്. അതായത് ഒരു മൂന്നെണ്ണമൊക്കെ വെച്ച് ഒരു കിലോനാണ് സൈസൊക്കെയാണ് നമുക്ക് കിട്ടണത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അത്ര സൈസ് നല്ല കിട്ടില്ല വരാലി. ഒരു മുന്നൂറ് ഗ്രാമിന് എന്തായാലും വെയിറ്റുണ്ട്. കണ്ടാ, ഒരു മുന്നൂറ് ഗ്രാം എന്തായാലും വെയിറ്റുണ്ട്. പിടിക്കണ മീനുകളൊക്കെ പറഞ്ഞാൽ നല്ല സൈസ് മീനുകളാണ് പിടിക്കുന്നത്.
അപ്പം അവന് നമുക്ക് നമ്മുടെ വലയിലടാ. നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ മീനാണ്. നമുക്ക് അടുത്ത കിട്ട് നോക്കി നോക്കാം. നമ്മളൊരു ഫ്രോഗ് വാങ്ങിച്ചു വിട്ടാ, ഇത് പറയാൻ മറന്നു. നമ്മുടെ പഴയ ഫ്രോഗൊക്കെ നാശമായി. അപ്പോൾ ഒരു പുതിയ ഫ്രോഗ് വാങ്ങിച്ചു ഇന്നലെ പോയിട്ട്. ഇന്നലെ തന്നെ ഇതിൽ രണ്ടെണ്ണത്തിന് പിടിച്ചു. പക്ഷേ അത് അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നേക്കിത് മൂന്നാമത്തെ മീനാണ് കിട്ടുന്നത് ഇന്നേക്കിതിൽ. അടുത്ത കിട്ട് നോക്കി നോക്കാം. ഉം. ആ. ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞില്ലേ. അയ്യടാ പണി പാളി. നല്ലൊരു മീനായിരുന്നു, പക്ഷെ അത് ഹുക്ക് റെഡിയില്ലാവുകൊണ്ട് ഊരിപ്പോയി. കിട്ടണ പോലെ തന്നെ കിട്ടാനായിട്ട് കുറച്ചുകൂടി വലുപ്പമുണ്ട് തോന്നുന്നു ആ മീൻ. അവിടുന്ന്
വെള്ളത്തിലോട്ടിട്ടോ അല്ല മറ്റേ വെള്ളത്തിലിട്ടോ ഇവിടെ മീൻ വെട്ടുന്നുണ്ടല്ലോ.
മീൻ വെട്ടണൊന്നും പിടിക്കണില്ല. ഇപ്പൊ വലിയ മീനുണ്ട് ഈ സൈസ്. ഗൈസ്, അങ്ങനെ നമുക്കിത് കുറച്ച് നേരത്തെ എറിഞ്ഞ ശേഷം വീണ്ടും ഒരു മീൻ കിട്ടി. അത്ര വലുതൊന്നല്ല, ഇത് ചെറുതാണ്. പക്ഷെ നമ്മൾ നേരത്തെ കിട്ടിയ അത്രയൊന്നുമില്ല. ഇതുപോലത്തെ മീനുകളടക്കം വന്ന് കടിക്കുന്നുണ്ട്. ഇത് ചെറുത് പറഞ്ഞു കഴിഞ്ഞാലൊരു കണ്ടില്ലേ, നൂറ് നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. പക്ഷെ നമുക്ക് നേരത്തെ കിട്ടിയ ഫസ്റ്റ് കിട്ടിയ രണ്ട് മൂന്നെണ്ണം നല്ല സൈസ് മീനുകളായിരുന്നു. ഇതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കടിക്കുന്നത്, ഈ കൂടുതൽ വന്ന് കടിച്ചിട്ട് സ്പിന്നറിൻ്റെ മേലെ കടിച്ചുകൊണ്ട് പോകണത്. നമുക്ക് നമ്മുടെ അവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത കിട്ട് നോക്കി നോക്കാം.
ഗൈസ്, അയ്യോ ഗൈസ്, നമുക്ക് വീണ്ടും നല്ലൊരു വരാൽ കിട്ടി. അത് അത്യാവശ്യം സൈസുള്ള വരാൽ തന്നെയാണ്, അത്ര ചെറുതൊന്നല്ല. കണ്ടില്ലേ? ഇപ്പം ഈ സൈസ് വരാലുകളൊക്കെ അവിടെ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് പിടിക്കാണ്ടാണ്. എറിഞ്ഞൊക്കെ നോക്കാം, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും വേറെ. ഗൈസ് കണ്ടില്ലേ, അത്ര ചെറുതൊന്നല്ല, പത്തിരുന്നൂറ്റമ്പത് ഗ്രാമിന് മേലെ വെയിറ്റ് ഉണ്ട്. നല്ല സൈസ് ഒരു നാടൻ വരാലി. നമുക്ക് നമുക്ക് നമ്മുടെ വലയിലിടാം. ഐ, ഇത് വലയിലേക്കല്ലേ പോയത്. നമുക്ക് തൽക്കാലം നമുക്ക് പിന്നെ ഇവിടെ ഈ തോട്ടിൽ വെള്ളത്തിലേക്കാണ്. നമുക്ക് എറിഞ്ഞ് നോക്കിയൊക്കെ ഇതുപോലത്തെ ഒരുപാട് മീൻ ആ മരത്തിൻ്റെ കടക്കിലൊക്കെ വരുന്നുണ്ട്. തൽക്കാലം അവിടെ കിടക്കട്ടെ. കണ്ടില്ലേ, അവിടെ കിടന്നിട്ട് വെള്ളത്തിൽ നിന്നിട്ട് ജീവി ജീവിച്ചോളൂ ഗൈസ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊക്കെ നമ്മളിത് നമ്മുടെ ചാക്കിലേക്കാക്കി കുറച്ച് വെള്ളമാക്കിയിട്ട് വലയിലിട്ടാൽ ചിലപ്പോൾ കൂടുതൽ ചാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ, ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അത്ര ചെറുതല്ലാത്ത മീനുകൾ. നമുക്ക് വേറെ വല്ലതും കിട്ടുമെങ്കിൽ നോക്കാം ഗൈസ്. അച്ഛന് നല്ല തിരക്കില്ലാത്തൊരു മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ചാക്കിലിടാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ഛനെ ഇതേ ഒരു ഇടത്തരം വരാലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, അവിടെ മീൻ കിട്ടുന്ന വലിയ പ്രതീക്ഷ ഉണ്ടായില്ല. പക്ഷേ രണ്ട് മൂന്നെണ്ണം കിട്ടി ഇവിടുന്ന്. കിട്ടുന്നുണ്ട്, അതുകൊണ്ട് എടുക്കാൻ പറ്റണ്ട. ആൾ ഇതേ കുളത്തെടുക്കാനുള്ള സംഭവ വികാസങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ പെട്ടെന്ന് കിട്ടുന്നുണ്ടല്ലേ.
സാധനം സുഖമാണ്.
ശരി ശരി. ആ ഇതിലൊക്കെ എറിഞ്ഞു നോക്കാം. ഇവിടെയൊക്കെ കുറച്ച് താഴ്ചയുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് നമ്മളെ സ്പോട്ട് ചെറുതായിട്ട് നമ്മൾ മാറി. നിറച്ച പട്ടയാണ് അതിൻ്റെ ഇടയിൽ. കിട്ടിയ ഭാഗ്യം എന്നറിയാം. അമ്മോ, ചെറുതായാലും നമ്മുടെ മേത്തേക്ക് തന്നെ വന്നടിച്ചു ഗൈസ്. ചെറിയൊരു മീൻ, വളരെ ചെറുത്, കണ്ടില്ലേ? അവിടെ കിടക്കട്ടെ. പക്ഷെ ആ വലിച്ച ഊക്കിൽ നമ്മുടെ മേത്തന്നെ വന്നടിച്ചവൻ.
കറുത്ത കിട്ടും നോക്കി നോക്കാം ഗൈസ്. ഇതാ ഇവിടെ നോക്കി നോക്കാം, വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കിട്ടും. വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. ഛേ, ചെറിയൊരു സ്ട്രൈക്ക് കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ വല്ലതുണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞില്ലേ? ആദ്യത്തെ പിടിച്ചില്ല, എന്നാലും രണ്ടാമത്തെ പിടിച്ചു. ചെറുത് ചെറുതാണ്, ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ ഇവനെ നമുക്ക് എടുക്കാം. കണ്ടില്ലേ, അവനങ്ങനെ നമ്മൾ വലയിലാക്കി. കറുത്ത കിട്ട് നോക്കി നോക്കാം. അയ്യോ, നല്ലൊരു മീനുണ്ട്. ഛേ, ഒറ്റ പ്രാവശ്യം കടിച്ചുള്ളൂ, പിന്നെ കടിച്ചില്ലല്ലോ. ഛേ, ഒറ്റ പ്രാവശ്യം കടിച്ചുള്ളൂ, പിന്നെ കടിച്ചില്ല. ഗൈസ്, നമുക്ക് ഈ കാണുന്ന പാ പാടത്തുനിന്ന് ഒരു കിലോന് മേലുള്ളൊരു മീൻ. ഇത് താറാവ് ഇറങ്ങിയിട്ട് ഇങ്ങനെ ആയതാണ്. അപ്പോൾ ഇവിടെ അഴഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി പിടിച്ചു. പിന്നെ ഇതേ ഒരു കല്ലുത്തി, ഒന്ന് രണ്ട് ചെറിയ കണക്കുട്ടികളും കിട്ടി ഗൈസ്. അപ്പോൾ കണ്ടില്ലേ, ഒരു കിലോന് മേലുണ്ടാവും ഒരു മീൻ നമുക്ക് കിട്ടിയത്. ദേ കണ്ട, അത് പാടത്തുനിന്ന് കിട്ടിയാണ്. താറാവ് ഇറങ്ങിയിട്ട് കലക്കിയതെന്ന് എന്തേ കണ്ണുട്ടി കല്ലുത്തി അങ്ങനെ കുറച്ച് കിട്ടി. പിന്നെ നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ മീനുകൾ അത്ര ചെറുതൊന്നല്ല, കണ്ടില്ലേ, അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത മീനുകളാണ് കിട്ടിയത്. നമുക്കിനിത് വീട്ടിൽ പോയിട്ട് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മെല്ലെ പതുക്കെ വീട്ടിൽ പോയി. അപ്പോൾ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു രണ്ട് നാല് കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ അതിനെ നമുക്ക് അതിലേക്ക് ഇടാം, എന്താ പറയുക, ആ ചെറിയൊരു ബോക്സിക്ക്. അത് നമുക്കിതേ ഇത്രയും മീനാണ് നമുക്ക് ഇപ്പം ഇന്ന് കിട്ടിയത്. ഓ, ഒരെണ്ണം ചത്തു, അത് ചത്തു, രക്ഷയില്ല. അത് കുളത്ത് നട്ട് വിഴുങ്ങിണ്ടാവും ചിലപ്പോൾ. കണ്ടില്ലേ, ഒരെണ്ണം നല്ല മുതൽ സാധനം തന്നെ നമുക്ക് കിട്ടിയത്. ആ, അത് കൊക്ക് കൊത്തിയിട്ട് കണ്ടോ, ഒരു ഇതാക്കിയിട്ടുണ്ട് പാടത്ത് തീർന്നിട്ട്. രണ്ടെണ്ണം ചത്താ. അയ്യോ, നമുക്ക് കിട്ടിയ മീനെ പകുതി മുക്കാലും ചാവുമല്ലോ ഗൈസ്. അപ്പം ഇന്ന് നമുക്ക് ആകെ കിട്ടിയത് ഇത് കണ്ടില്ലേ, ഇത്രയും മീനുകളാണ് കണ്ടാ.
ഒരെണ്ണം ചാടി കണ്ടില്ലേ, അവൻ ചാടിപ്പോയി കണ്ട്. കേസ് കണ്ടില്ലേ ആ മീനിൻ്റെ വലിപ്പം കണ്ടോ?
പെൺപ്രാ പെൺപ്രാവാണ്.
ആ തിരിച്ചു പിടിക്ക്, അങ്ങനെ തന്നെ അങ്ങനെ പിടിക്കട്ടാ. കണ്ടില്ലേ, നല്ലൊരു സൈസ് വരാലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.